സദ്യ കാര്യങ്ങളാണ്. അപ്പോൾ അത് അവിടെ യാതി ഭേദമില്ലാത്ത കാര്യങ്ങൾ നടത്തി, രാഷ്ട്രീയമില്ലാതെയാണ് അവിടെ കാര്യങ്ങൾ നടത്തിയത്. അപ്പോൾ അതെല്ലാവരും വന്ന് സഹകരിക്കുക, അങ്ങനെയല്ലേ വേണ്ടത്. അതൊക്കെ ഭയങ്കര മോശമായി പോയി. എന്നാലും പറഞ്ഞ മറ്റുള്ള ആൾക്കാർ പറഞ്ഞ എന്നാലും.
കോടതി തീരുമാനിക്കട്ടെ. സർക്കാരും അറസ്റ്റ് ചെയ്തല്ലോ. പോലീസ് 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 അറസ്റ്റ് ചെയ്തു. പോലീസ് അറസ്റ്റ് ചെയ്തു. അത് മുഖ്യമന്ത്രിയോട് ചോദിക്കുക. മുഖ്യ
എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ഏറ്റുമാനൂരിൽ മരണപ്പെട്ടു പോയ ജിസ്മോളും രണ്ട് മക്കളും. ഈ മരണത്തിന് കാരണക്കാരായ അല്ലെങ്കിൽ ആ കൊലപാതകത്തിന് കാരണക്കാരായ നാറികളെ അറസ്റ്റ് ചെയ്ത് മാക്സിമം ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്ന ഒരു ലക്ഷ്യത്തോടെ തന്നെയാണ് നമ്മളെല്ലാവരും സംസാരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ ഈ വിഷയം വഴിതിരിച്ചു വിടുന്ന ഒരു സാധനം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, കേരളീയൻ ന്യൂസിൽ ചാണ്ടി ഉമ്മന്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ചാണ്ടി ഉമ്മനോട് ആ ആക്ഷൻ കൗൺസിലറിലുള്ള ആൾക്കാരൊക്കെ പോയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതായത് ജിസ്മോളുടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇവരൊരു ആക്ഷൻ കൗൺസിലറൊക്കെ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിലുള്ള കുറച്ച് ആൾക്കാർ പോയിട്ട് ഈ വിഷയം ചാണ്ടി ഉമ്മനെ ഒന്ന് ബോധിപ്പിക്കുന്നു. ആ ബോധിപ്പിക്കുന്ന സമയത്ത് ചാണ്ടി ഉമ്മൻ തിരിച്ച് പറയുന്ന റിപ്ലൈ ഇത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഇവിടെ വേറൊരു അജണ്ടയുണ്ട്, അത് നമ്മൾ ആരും മനസ്സിലാക്കാതെ പോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ചാണ്ടി ഉമ്മന്റെ അടുത്ത് ഈ ഒരു വിഷയം കുറച്ച് സ്ത്രീകൾ പോയിട്ട് ഒന്ന് പ്രസന്റ് ചെയ്യുന്ന സമയത്ത് ചാണ്ടി ഉമ്മൻ വളരെ ഒരു മോശം രീതിയിൽ പെരുമാറിയത് പോലെയാണ് എനിക്കും പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തായാലും കേരളീയ ന്യൂസിൽ വന്നിട്ടുള്ള ആ വീഡിയോ ഞാനൊന്ന് കുറച്ച് കൊടുക്കാം.
ഇന്ന് ജിമ്മി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ജിസ്മോൾ എന്ന് പറഞ്ഞ ആള് പഴയ കാലത്ത് കോൺഗ്രസിന്റെ നേതാവായിരുന്നു. മുത്തോലി പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. പക്ഷേ ഈ ജനകീയ പ്രശ്നങ്ങളൊന്നും കോൺഗ്രസ്സുകാർ വളരെ സജീവമായിട്ട് കാണുന്നില്ല.
അല്ല, കോടതിയിലല്ലേ കേസ്?
അല്ല,
കോടതി കോടതിയിലല്ലേ കേസ്? കോടതി തീരുമാനിക്കട്ടെ. സർക്കാരും അറസ്റ്റ് ചെയ്തല്ലോ. പോലീസ് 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 അറസ്റ്റ് ചെയ്തു. പോലീസ് അറസ്റ്റ് ചെയ്തു. അത് മുഖ്യമന്ത്രിയോട് ചോദിക്കുക. മുഖ്യമന്ത്രി പ്രതികരിക്കട്ടെ. മുഖ്യമന്ത്രി പ്രതികരിക്കട്ടെ. ആദ്യം മുഖ്യമന്ത്രി അല്ലേ പ്രതികരിക്കട്ടെ? എനിക്ക് എനിക്ക് അധികാരമുണ്ടോ? കോടതിയിലാണോ? കോടതിയിലാണോ കേസ്? കോടതിയിലാണോ കേസ്? കോടതിയിലാണ് കേസ്. കോടതി പറയട്ടെ. അവര് കോടതി പറയട്ടെ.
അല്ല, ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല.
കേസ് കുറ്റം ചെയ്യുവാണെങ്കിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കും.
ഞാനൊരു ഉത്തരവാദിത്തപ്പെട്ട ഒരു കോൺഗ്രസ് പ്രവർത്തകയാണ്.
കുറ്റം കുറ്റം ചെയ്യുവാണെങ്കിൽ കുറ്റം ചെയ്യുവാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം.
ഞങ്ങളും കോൺഗ്രസ്സുകാരാണ്.
അതാണ് പ്രതികരണം.
അപ്പം ഇവിടെ ഒരു അങ്ങനെ ഒരു
കുറ്റം ചെയ്യുവാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ഇതിപ്പോൾ എന്ത് എനിക്ക് പറയാൻ പറ്റും? കോടതിയിലാണ്. പോലീസ് പോലീസ് ആക്ട് ചെയ്യട്ടെ, പോലീസ് കണ്ടുപിടിക്കട്ടെ. കുറ്റം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ
ഞാൻ അറിഞ്ഞിടത്തോളം ഞാൻ അറിഞ്ഞിടത്തോളം ഉമ്മൻചാണ്ടി സാറിന്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റാകാൻ ഏറ്റവും അധികം താല്പര്യം എടുത്തുള്ള ആളാണ്.
ഞാനും പ്രതികരിച്ചല്ലോ. ഞാൻ നിങ്ങൾ നിങ്ങൾ ചോദിച്ചോ പ്രതികരിച്ചല്ലോ. നിങ്ങൾ എന്റെ അടുത്ത് ഇതുവരെ ഒരാളും വന്നിട്ടില്ല. പ്രതികരിച്ചു പ്രതികരിച്ചു.
ഞങ്ങളൊരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുന്നുണ്ട്.
നിങ്ങളാ ചെയ്തു. അത് മുന്നോട്ട് നിങ്ങൾ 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 മുന്നോട്ട് പോകണം. നിങ്ങൾ മുന്നോട്ട് പോകണം. കോടതി നിൽക്കുന്ന കാര്യമാണ്. പോലീസ് മുഖ്യമന്ത്രി ആദ്യം രക്ഷാധികാരിയാ അതിനകത്ത്. ആ മുഖ്യമന്ത്രി അത് വേണം. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയല്ലേ രക്ഷാധി മുഖ്യ രക്ഷാധികാരി മുഖ്യമന്ത്രിയാ. മുഖ്യമന്ത്രി എന്ത്? മുഖ്യമന്ത്രി ആരാ? മുഖ്യമന്ത്രിക്ക് എന്താ ഉത്തരവാദിത്തം? മുഖ്യ അല്ല, ഞാനത് സമ്മതിച്ചു.
കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകയല്ലായിരുന്നോ?
മുഖ്യമന്ത്രിക്ക് എന്താ ഉത്തരവാദിത്തം? ഒരു ഉത്തരവാദിത്തം ഏൽക്കാത്ത ഒരു വ്യക്തിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി.
സി, അപ്പൊ നിങ്ങൾ എന്തിനാണ് വോട്ട് നിന്ന് ജനങ്ങളെ ജയിപ്പിച്ചത്? അതെന്തിനാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. സി, ഇവിടെ ചാണ്ടി ഉമ്മൻ പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് നിങ്ങളൊരു ജനനായകനാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ നിങ്ങളടുത്ത് ജനങ്ങൾ വന്നിട്ട് ഒരു വിഷയം അഡ്രസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെയാണോ അതിന് റിപ്ലൈ പറയേണ്ടത്? ഇങ്ങനെയാണോ നിങ്ങളുടെ പ്രതികരണം? നമുക്ക് നോക്കാം, നമുക്ക് നടപടികളായിട്ട് മുന്നോട്ട് പോകാം എന്നൊക്കെ മാന്യമായ രീതിയിൽ നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ അതിൽ അർത്ഥമുണ്ട്. പക്ഷെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും അംഗീകരിച്ചു തരാൻ പറ്റത്തില്ല.
നിങ്ങൾ അതൊരുമാതിരി എന്തോ ഏതോ എന്നുള്ള രീതിയിൽ അങ്ങ് സംസാരിച്ചു വിടുകയാണ്. ജിസ്മോൾ എന്ന് പറയുന്നത് ഒരു കോൺഗ്രസ് പ്രവർത്തകയായിരുന്നു, പഞ്ചായത്ത് മെമ്പർ ആയിരുന്നു. നിങ്ങൾക്കത് അറിയണമെന്നില്ല, എന്നാലും പറയുകയാണ്. ഏതൊരാളായിക്കോട്ടെ, ഏതൊരു പാവപ്പെട്ടവനോ പണക്കാരനോ ആരായ പ്രവർത്തകന്റെ അടുത്ത് വന്നിട്ട് ഒരു കാര്യം അഡ്രസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണോ മറുപടി പറയേണ്ടത്? വളരെ മോശമായി പോയി ചാണ്ടി ഉമ്മൻ പറഞ്ഞ മറുപടി. എന്നാൽ ചാണ്ടി ഉമ്മൻ ഇത് പറഞ്ഞതിന് ശേഷം നടന്നത് പിന്നെ ചരിത്രമാണ്. ചാണ്ടി ഉമ്മനെ അവിടെ മാറ്റി നിർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ഒരു വിഷയം ചാണ്ടി ഉമ്മനിലോട്ട് പോയി കഴിഞ്ഞാൽ ഇത് ജിസ്മോളുടെ കേസിൽ നിന്ന് പതുക്കെ ചറിവി അങ്ങ് നീങ്ങാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഞാൻ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ചാണ്ടി ഉമ്മൻ ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞതിന് ശേഷം ഈ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച ഒരു വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഗ്രൂപ്പിൽ നടക്കുന്ന ചർച്ച ഫുള്ള് ചാണ്ടി ഉമ്മന്റെ കേസായി, ചാണ്ടി ഉമ്മനെതിരായി, അങ്ങനത്തെ ഒരു രീതിയിൽ അവിടെ തമ്മിലടിക്കുന്ന ഒരു സംഭവമാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ഒരാൾ അയച്ചു തന്നിട്ടുള്ള കുറച്ച് വോയിസും കാര്യങ്ങളുണ്ട് ഈ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച ഗ്രൂപ്പിൽ നടന്നിട്ടുള്ള. ഞാൻ എന്തായാലും ആ വോയിസും കാര്യങ്ങളും സൈഡിലൊന്ന് കൊടുക്കാം.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. എൻ്റെ പ്രിയപ്പെട്ട മലയാളികളെ, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് മലയാളികളെയും കേരളത്തെയുമാണ്. ഞാൻ അഡ്വക്കേറ്റ് സജിത താറ്റിയോട്ട്. ഞാൻ ഇന്നലെ അവിടെ വന്നിരുന്നു. ഞാനവിടെ സംസാരിച്ചതിൽ ജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിവുണ്ടായി എന്നുള്ളത് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. മാത്രവുമല്ല, ഇന്ന് ഗ്രൂപ്പിൽ ഞാൻ നോക്കിയപ്പോൾ വളരെ ശക്തമായിട്ട് തന്നെ ജനരോഷം അണുകിട വ്യത്യാസമില്ലാതെ നിലനിൽക്കുന്നു എന്നുള്ളതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. അതിനെ തുടർ നടപടികളും ചർച്ചകളും ശക്തമായിട്ട് തന്നെ ഇതിനകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതിലും അതിനകത്ത് തെരുവിൽ ഇറങ്ങി പോരാടാൻ തന്നെ സ്ത്രീ പുരുഷ കുട്ടികൾ ഭേദമന്യേ തയ്യാറായി നിൽക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ച് ആലോചിച്ച് വളരെയധികം അഭിമാനം തോന്നുന്നു. എനിക്ക് ജനങ്ങളോടാണ് സംസാരിക്കാനുള്ളത്. ഇവിടുത്തെ എല്ലാ വ്യവസ്ഥിതികളും ജീർണിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ കാണിച്ചു കൂട്ടുന്നതെല്ലാം കാരണം വലിയ പ്ലാൻഡ് ആയിട്ട് ഒരു മർഡർ നടന്നിട്ട് കൊലപാതകം നടന്നതിന് ശേഷം അതിന്റെ ഭീകര അവസ്ഥയും അതിന്റെ പിന്നിലുണ്ടായ ക്രിമിനൽ കോൺസ്പിറസി, അതായത് ഒരു കൊലപാതകം നടക്കുന്നതിന് പിന്നിൽ ഒരു ഗൂഢാലോചന, ആ ഗൂഢാലോചനയിൽ ഇൻവോൾവ് ആയിട്ടുള്ള വ്യക്തികൾ, ഇവരെയൊക്കെ അതിസമർത്ഥമായി മറച്ചു വെക്കുവാൻ വേണ്ടി സി സി ടി വി എന്നൊരു നാടകവും മറ്റ് രാഷ്ട്രീയ അരാഷ്ട്രീയതയുടെ ചുവകൾ ചേർക്കുന്ന ചാനൽ റിപ്പോർട്ടുകളും ജനങ്ങളുടെ ബ്രെയിനിനെ മാറ്റി മറിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തിടുകയും അതിനെ ജനങ്ങൾ പാനിക്കാക്കുകയും ചെയ്ത് ഇതിന്റെ യഥാർത്ഥ വശത്തിൽ നിന്നും വ്യതിചലിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ചാനലുകാർ അടക്കം ചെയ്യുന്നുണ്ട് എന്ന് ബഹുമാനപ്പെട്ട ജനങ്ങൾ ഒന്ന് തിരിച്ചറിയണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. നമുക്കിവിടെ വേണ്ടത് ജിസ്മോളുടെ കൊലപാതകവും ആ പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊന്നതിന് ഈ പ്രതികൾക്കെതിരെ എഫ് I R criminal, അതായത് I P സിൽ പറഞ്ഞിരിക്കുന്ന കൊലപാതകത്തിന്റെ സെക്ഷൻ തന്നെ ഇട്ട് എഫ് I R ഇടുക എന്നതല്ലാതെ വേറൊന്നുമല്ല നമ്മളുടെ ആവശ്യം. അതിനെ വ്യതിചലിക്കുന്ന രീതിയിൽ ഇപ്പം സി സി ടി വി പറഞ്ഞിട്ട് C C T V helmet വെച്ച സ്ത്രീ പോയി, അതിനെപ്പറ്റി ചർച്ച നമുക്കുണ്ടായി. അത് തന്നെയാണ് അവരുടെ വിജയം. അത്തരം ചർച്ചകൾ നമുക്ക് വേണം. നമുക്ക് സി സി ടി വി വിശ്വാസമില്ല. ഇനി സി സി ടി വി നമുക്ക് വിശ്വാസമില്ല. നമുക്കുള്ള ഒരേ ഒരു ലക്ഷ്യം, നമുക്ക് ബോധ്യപ്പെട്ട ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട ഒരേ ഒരു കാര്യം, ഇത് കൊലപാതകം തന്നെയാണ്. വളരെ നിഷ്ഠൂരമായ പ്ലാൻഡ് കൊലപാതകം തന്നെയാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൊലപാതകികളെ എത്രയും പെട്ടെന്ന് അതിൻ്റെതായ സെക്ഷൻ ഇട്ട്, കൊലപാതകത്തിന്റെ സെക്ഷൻ ഇട്ട് തന്നെ ഇവരെ പൂട്ടി ആ അച്ഛൻ അല്ല നാട്ടുകാർ എല്ലാവരും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ച ജിസ്മോളുടെ ആത്മാവിന് നിത്യശാന്തിക്ക് വേണ്ടി നല്ല വലിയ നല്ല ഒരു നീതി ഉറപ്പാക്കുവാൻ വേണ്ട നടപടിക്രമങ്ങളാണ് സ്പീഡി നാച്ചുറൽ ചെയ്യേണ്ടത് എന്ന് ജനങ്ങൾ ശക്തമായിട്ട് ആവശ്യപ്പെടണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. ഇവിടെ അരാഷ്ട്രീയത ദല്ലാളന്മാരുടെ പേര് പറഞ്ഞ് നമ്മൾ സമയം കളയരുത്. നമുക്കതിന് സമയമില്ല. കാരണം ജനാധിപത്യത്തിൽ ജനങ്ങളാണ് രാജാക്കന്മാർ. ജനങ്ങൾ ഒരുമ്പിട്ടിറങ്ങിയാൽ ഇവരൊന്നും ഒന്നുമല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഞാൻ ജനങ്ങളോട് പറയുകയാണ്, ഇന്നലെയും ഞാൻ പറഞ്ഞു, നമ്മൾ സംഘടിക്കണം. നിങ്ങളുടെ കൂടെ ഞാനുണ്ടാകും. ഈ ഗ്രൂപ്പിൽ ചിലപ്പോൾ ചാരന്മാരുണ്ടായിരിക്കാം, പല കാര്യങ്ങൾ ന്യൂസ് ഏജന്റുമാരുണ്ടായിരിക്കാം. അതേക്കുറിച്ചൊന്നും ഞാൻ ബോധം ചെയ്യാതെയാണ് നിങ്ങൾക്ക് ഞാൻ വീണ്ടും വോയിസ് ക്ലിപ്പ് തരുന്നത്. ഞാൻ കൂടെ ഉണ്ടാകും. ഇന്നലെ അവിടെ വന്ന് ഒരു ഒച്ചപ്പാട് ബഹളം ഉണ്ടാക്കി തിരിച്ചു വന്ന ഒരാളല്ല ഞാൻ. ഞാൻ ഇതിനെ വാച്ച് ചെയ്യുകയും ഇതിന്റെ കൂടെ ഉണ്ടാവുകയും നിങ്ങൾക്ക്, കാരണം കേരളത്തിൽ സ്ത്രീകളും കുഞ്ഞുങ്ങളും സേഫ് അല്ല എന്നുള്ളത് തന്നെയാണ്. ഇതൊക്കെ നമുക്ക് തരുന്ന തെളിവുകളാണ് ഇതൊക്കെ. കുഞ്ഞുങ്ങളും അമ്മമാരും സ്ത്രീകൾ സേഫ് അല്ല ഇനി കേരളത്തിൽ, കുട്ടികൾ സേഫ് അല്ല എന്നുള്ളത് തന്നെയാണ് നമുക്കിത് വ്യക്തമാക്കി തരുന്നത്. അതുകൊണ്ട് ഇത് ഒരു വലിയ സംഘടിത ശക്തിയായി മാറി കേരളത്തിലെ ശക്തമായിട്ടുള്ള ഒരു എന്താ പറയുക ചരിത്രങ്ങൾ കുറിക്കുന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റമാക്കി അഡ്വക്കേറ്റ് ജിസ്മോളുടെ ആത്മാവിന്റെ നിത്യശാന്തിക്ക് വേണ്ടി അവരുടെ ഓർമ്മയ്ക്കായി ഇത് നിലനിർത്തണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. Thank you.
ഇത് പറഞ്ഞ എല്ലാ ആൾക്കാരും പറഞ്ഞ വെറുതെ ഞാനും അതിൻ്റെ അകത്ത് സപ്പോർട്ട് പറഞ്ഞു. ചാണ്ടി ഉമ്മൻ ഒരു കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളി എങ്ങും തൊടാത്ത രീതിയിൽ അത് മുഖ്യമന്ത്രി നോക്കട്ടെ, മുഖ്യമന്ത്രി അങ്ങനെയാണ് പറയുന്നത്. പുള്ളി അവിടെ ഒരു എം എൽ എ ആയിട്ട് നിൽക്കുമ്പോൾ പുള്ളി അത് ഞാൻ അന്വേഷിക്കാം, അത് ഞാൻ അറിഞ്ഞായിരുന്നു, അത് വേണ്ടതുപോലെ ചെയ്യാം, അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. അല്ലാതെ ഏയ് എന്നോട് പറയണ്ട, അല്ലാതെ കോടതി നോക്കണം, കോടതി നോക്കുന്നതിന് മുമ്പ് തന്നെ താഴെ ഒത്തിരി പരിപാടി ചെയ്യാനുണ്ടല്ലോ, അതല്ലേ ആദ്യം ചെയ്യേണ്ടത്. ഓരോ കാര്യങ്ങളും ചെയ്യാൻ വരുമ്പോൾ തലപ്പത്തുള്ളവർ പറയും ചെയ്യാൻ പറ്റേ ചെയ്യാൻ പറ്റേ ഇപ്പോൾ പോകണ്ട, അന്നേരം അവർ പത്തി മടക്കും. അങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവരവിടെ മേഡങ്ങൾ അവരെ പഞ്ചായത്ത് മെമ്പർമാർ ഇതെല്ലാം നല്ല രീതിയിലെല്ലാം സംസാരിച്ചു. വേറെ മാറ്റി പറഞ്ഞല്ലോ അവർ എന്നെ അറിയിച്ചില്ല, ഇതെന്ത് ഇതെന്നെ ഉണ്ണാൻ പോകാൻ സദ്യ കാര്യങ്ങളാണ്. അപ്പോൾ അത് അവിടെ യാതി ഭേദമില്ലാത്ത കാര്യങ്ങൾ നടത്തി, രാഷ്ട്രീയമില്ലാതെയാണ് അവിടെ കാര്യങ്ങൾ നടത്തിയത്. അപ്പോൾ അതെല്ലാവരും വന്ന് സഹകരിക്കുക, അങ്ങനെയല്ലേ വേണ്ടത്. അതൊക്കെ ഭയങ്കര മോശമായി പോയി. എന്നാലും പറഞ്ഞ മറ്റുള്ള ആൾക്കാർ പറഞ്ഞ എന്നാലും ഭയങ്കര ഇതായി പോയി. അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ അന്വേഷിക്കാം, വേണ്ടതുപോലെ ചെയ്യാം, അങ്ങനെയല്ലേ നാക്ക് പറയേണ്ടത്. എന്നിട്ട് പിന്നെ മേളിൽ കയറി കഴിഞ്ഞാൽ അവർ എന്തെങ്കിലും ചെയ്യണം. പൊതുജനത്തിന് അങ്ങനെ വേണ്ട പറയാനായിട്ട്. അതൊക്കെ ഭയങ്കരമായി പോയി. എന്നാണ് ഇത് രാഷ്ട്രീയങ്ങൾ തന്നെയാണ്. അവളും ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയത്തിലായിട്ട് സജീവമായിട്ട് പ്രവർത്തിച്ച് ഇവർ തന്നെ പറയുകയാണ്, ആ, അങ്ങനെയല്ല ഇങ്ങനെയല്ല ഓരോ കാര്യങ്ങൾക്ക്. ഇതാണ് ഒരു സംഭവം ഉണ്ടാകുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ട് നിൽക്കുക, അല്ലാതെ ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയപരമായിട്ടോ ഒന്നുമില്ല. അപ്പോൾ ഉമ്മൻചാണ്ടി സാർ മരിച്ചു കിടന്നപ്പോൾ ചാണ്ടി ഭയങ്കരമായിട്ട് അവിടുത്തെ ആക്റ്റീവ് ഇതെല്ലാം കണ്ടപ്പോൾ ഞാൻ നമ്മൾ ഓർത്ത് തന്നെ ഇതെല്ലാം പുള്ളിയെ പോലെ തന്നെ അപ്പുറമായിട്ട് ഇതെല്ലാം കാഴ്ച വെക്കും. അങ്ങനെയാണ് വേണ്ടത് കാര്യങ്ങൾ. അപ്പോൾ പുള്ളി പറഞ്ഞ വാക്ക് ആൾക്കാരെല്ലാം തന്നെ ഇതെല്ലാവരും നല്ല രീതിയിൽ പറഞ്ഞിട്ട് ചെറിയൊരു പോയിന്റ് മതി ഇതെല്ലാം പോകാനായിട്ട്. ആയിക്കോട്ടെ, നമ്മൾ നമ്മൾ പറഞ്ഞേ ഉള്ളൂ. ഞാനാരും കുറ്റപ്പെട്ടു പോയതൊന്നും ചെയ്താൽ ആയിക്കോട്ടെ, ഓക്കെ ബൈ.
എല്ലാവർക്കും നമസ്കാരം പ്രിയരെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരത്തെ ഹാർഡ് ഫാർമർ ചാനലിൽ നിന്നാണ്. ആ, പ്രിയരെ, എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ജിസ്മോളുടെ കുട്ടികളുടെയും ഈ കൊലപാതകത്തെ സംബന്ധിച്ചുള്ള വാർത്തകൾ ഗതി മാറ്റി അതൊരു രാഷ്ട്രീയവൽക്കരിച്ച് ആ, അതിന്റെ ആ, കാഠിന്യം കുറയ്ക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത് എനിക്ക് തോന്നുന്നു. കാരണം ഇത് രാഷ്ട്രീയപ്രേരിതമായ ഒരു വീഡിയോയായി, ഒരു പൊറോട്ട നാടകമായി വേറെ രാഷ്ട്രീയ പാർട്ടിയുടെ സപ്പോർട്ടോടുകൂടി ഇത് ഗതി മാറ്റി വിടുന്ന ഒരു വീഡിയോ ഇന്നലെ കാണുവാനിടയായി. ഇങ്ങനെയുള്ള വീഡിയോകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാതെ സത്യസന്ധമായ രീതിയിൽ, അതായത് ഒരു നാടകം ആ, ആ, അവതരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോസ് നമ്മൾ കഴിഞ്ഞ ഇന്നലെ ഇതിൻ്റെ അകത്ത് ഞാൻ കണ്ടു. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഇപ്പം ആ, ഭരണം നമ്മുടെ കയ്യിലല്ല, അത് കാരണം ഈ രീതിയിൽ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ, നമുക്ക് അതിൻ്റെ റോളില്ല എന്നൊരു വാക്ക് അതിൻ്റെ അകത്ത് ഈ ചാണ്ടിയോമൻ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞു. എന്താണെങ്കിലും ഞാനൊരു രാഷ്ട്രീയ പാർട്ടീനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, പക്ഷേ നമ്മൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ സംസാരിച്ചാക്കുന്ന ആൾക്കാർ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികളാണ്. പിന്നെ ഇത് ഏഹ്, ഏതെങ്കിലും ഇങ്ങനെയുള്ള ചാനലുകാർ വീഡിയോ ഇടുമ്പോൾ അതിന്റെ അവരുടെ ഫീഡ്ബാക്ക്, അതായത് അത് അത് ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ ഒക്കെ ഏത് പാർട്ടി പ്രേരിതമാണെന്ന് അതിന്റെ ബാക്കിപ്പെടുത്ത് നോക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും. ആ ബാക്കിപ്പെടുത്ത് നോക്കി കഴിയുമ്പോൾ അതിൽ നിന്നും സത്യസന്ധമായ ആ, രീതിയിലുള്ള വാർത്തകൾ എടുക്കുന്നെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ മനസ്സിലാക്കുക, സത്യത്തിനും നീതിക്കും മാത്രം നിലനിൽക്കുക. ഇപ്പോൾ നമ്മുടെ ആവശ്യത്തെ രാഷ്ട്രീയവൽക്കരിക്കരുത്. ദൈവത്തെ ഓർത്ത് ഞാൻ പറയുന്നത് രാഷ്ട്രീയവൽക്കരിക്കില്ല, പകരം സത്യസന്ധമായ വാർത്തകൾ ഇത് ഫീൽഡിൽ നിന്ന് തന്നെ എടുക്കുക. അല്ലാതെ ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ട് വേറൊരു പാർട്ടീനെ മൊത്തത്തിൽ എല്ലാ പാർട്ടിയിലും നമുക്ക് എല്ലാ പാർട്ടിപ്പെട്ട ആൾക്കാർ വേണം, എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാർ വേണം. പക്ഷേ ഇത് രാഷ്ട്രീയവൽക്കരിച്ച് കഴിഞ്ഞാൽ ഇത് ഒരിക്കലും ഒരു നല്ല രീതിയിലുള്ള മുന്നേറ്റ മുന്നേറ്റത്തിനല്ല ഇത് വഴി തെളിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അത് കാരണമാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. എല്ലാവർക്കും.
അത് എം എൽ എയോട് ചോദിച്ചത് പിന്നെ അതിനകത്ത് ആരും രാഷ്ട്രീയ പാർട്ടി വക്താവായിട്ടല്ല അവിടെ ചെന്നത്. ഈ നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ ആക്ഷൻ കൗൺസിൽ മെമ്പേഴ്സാണ് അവിടെ ചെന്ന് ചോദിച്ചത്. അല്ലാതെ അതിനകത്ത് രാഷ്ട്രീയവൽക്കരിച്ചത് അവരാണ്. അല്ലാതെ ഇവിടുന്ന് നമ്മുടെ ഈ ഗ്രൂപ്പിലെ മെമ്പേഴ്സാണ്, ആ നെറികെട്ടുള്ള മെമ്പേഴ്സാണ് ചെന്ന് ചോദിച്ചത്. വലിയ അതിനകത്തൊന്നും ഒരു രാഷ്ട്രീയമില്ല. നമ്മുടെ ഈ ഗ്രൂപ്പ് ഫോം ചെയ്ത് അതിനകത്തുള്ള മെമ്പേഴ്സ് എല്ലാവരും കൂടെയാണ്, ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ടാണ് അവിടെ ചെന്ന് എം എൽ എയോട് നമ്മുടെ നാട്ടിൽ നടന്നൊരു കാര്യം ആ നിയോജകമണ്ഡലത്തിൻ്റെ എം എൽ എ അറിയിച്ചു. നമുക്ക് അതിനകത്ത് ആക്ഷൻ കൗൺസിൽ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കാൻ പറഞ്ഞു. അന്നേരം കിട്ടിയ മറുപടിയാണ്, അല്ലാതെ രാഷ്ട്രീയവൽക്കരിച്ചതൊന്നുമില്ല. അവിടുത്തെ ആൾക്കാരുടെ വികാരം ഒന്ന് മനസ്സിലാക്കുക നിങ്ങൾ. ഈ നമ്മുടെ ആൾക്കാർ തന്നെ നമ്മുടെ ഈ ഗ്രൂപ്പിൽ നിന്ന് തൊഴുത്തിക്കുത്തുണ്ടാക്കാതെ പ്ലീസ്. ഇത് അതിനുള്ള പ്ലാറ്റ്ഫോം അല്ല. നമുക്ക് ജിസ്മോൾക്ക് നീതി മേടിച്ചു കൊടുക്കാനാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് അവിടെ ചെന്ന് നമ്മുടെ ഈ ഗ്രൂപ്പിലെ ആൾക്കാർ തന്നെ അവിടെ സംസാരിച്ചത്. ഈ പറഞ്ഞ പോലെ.
ഒരു പൊറോട്ട നാടകമല്ല. നിങ്ങൾക്കല്ലെങ്കിൽ നോക്കാം. അന്ന് അവർ അവിടെ സംസാരിച്ച ആൾക്കാരിട്ട് അതേ ഡ്രസ്സിലാണ് അവർ പടിഞ്ഞാറ്റിങ്കര വന്നേക്കുന്നത്. അവർ പടിഞ്ഞാറ്റിങ്കരയ്ക്ക് പോകാനായിട്ട് ഒരുങ്ങി നിന്ന സമയത്താണ് അവർ അറിയുന്നത് എം എൽ എ ഇന്ന പോലെ അവിടെ വരുന്നുണ്ടെന്ന്. എന്നാൽ എം എൽ എ ഒന്ന് അറിയിച്ചേക്കാന്ന് വെച്ചോണ്ട് പോയിട്ട് അവരുടെ ഡ്രസ്സ് നോക്കിയോ നിങ്ങൾ? പടിഞ്ഞാറ്റിങ്കരയിലെ വീഡിയോ അതിനകത്ത് കിടപ്പുണ്ടല്ലോ. അവർ അതേ ഡ്രസ്സിലാണ് പടിഞ്ഞാറ്റിങ്കര വന്നേക്കുന്നത്. അവർ പടിഞ്ഞാറ്റിങ്കര പോരാനായിട്ട് ഒരുങ്ങി നിന്ന ആൾക്കാരാണ്. നമ്മുടെ ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സാന്നേ. അല്ല നിങ്ങൾ തന്നെ പറയുന്നത്. നിങ്ങൾ പോയി അവിടെ ഇവിടെ ഇരുന്നിട്ട് അറിയാൻ പറ്റാത്ത കാര്യം പറയാം.
ചേട്ടാ, ഇതിനകത്ത് ഒരു രാഷ്ട്രീയമില്ല. ആക്ഷൻ കൗൺസിലുള്ളവർ തന്നെയാണ് പോയതും സംസാരിച്ചതും, പുറത്തുനിന്ന് ആൾക്കാരൊന്നുമല്ല കേട്ടോ. നമ്മൾ ആക്ഷൻ കൗൺസിൽ നിയമിച്ചിരിക്കുന്നത് രാഷ്ട്രീയപരമായിട്ടാണ് എന്ന് ഒരു തോന്നൽ ഞങ്ങൾക്ക് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഇതിനുവേണ്ടി മുന്നോട്ട് ഇറങ്ങി തിരിച്ചത് ഏത് രാഷ്ട്രീയം ഏത് മതമെന്ന് നമ്മൾ നോക്കിയിട്ടില്ല, അത് നോക്കത്തുമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് ഇറങ്ങി വരാത്തത് കൊണ്ട് നമുക്ക് ഒന്ന് അതിപ്പം വേറെ പാർട്ടിയിലെ ആൾക്കാർ ഇതിൻ്റെ അകത്ത് നമ്മുടെ കൂടുതൽ സഹകരിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതിൻ്റെയൊക്കെ കാരണം നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് ഇതിൽ രാഷ്ട്രീയമില്ല, മതമില്ല, ഒന്നുമില്ല. ചേട്ടൻ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമില്ല. നീർക്കാട് ജനങ്ങളുടെ വികാരം വേറെ വേറെ രീതിയിലാണ്. സാധാരണ ബാക്കിയുള്ളവരെ പോലെ ചിന്തിക്കുന്ന പോലെയൊന്നുമല്ല. ഞങ്ങൾ ഒറ്റക്കെട്ടാണ്.
അതുപോലെ അവൻ എം എൽ എ സൈഡ് പറഞ്ഞ് സംസാരിക്കുന്ന അവൻ നെറികേടുകാരനല്ല. അതുകൂടെ മനസ്സിലാക്കുക. അവൻ നെറികേടുള്ള വ്യക്തിയല്ല. അവൻ അവൻ ഈ പുള്ളിയുടെ കൂടെ എവിടെ മീനത്ത് അങ്ങോട്ട് വന്നാണ് അറിഞ്ഞത്. അവൻ ഈ പുള്ളിയുടെ കൂടെ വന്ന് വി ആർ വർക്ക് ചെയ്യാനായിട്ട് നടക്കുന്ന ഒരു പാർട്ടിയാണ് അവൻ. അല്ലാതെ അവൻ നെറികേടുകാരൻ്റെ പ്രതികരണമൊന്നുമല്ല. അത് നിങ്ങൾ നെറികേടുകാരൻ്റെ പ്രതികരണമായിട്ട് എടുക്കുകയും ചെയ്യരുത്. നെറികേടുകാർ നെറികേടുകാരെ ന്യായമായ ആവശ്യം ചോദിച്ചുള്ളൂ. അത് ചോദിച്ചത് നമ്മുടെ ആക്ഷൻ കൗൺസിൽ തന്നെയാണ്, ഈ ഗ്രൂപ്പ് തന്നെയാണ്. അതിനകത്തൊരു രാഷ്ട്രീയമില്ല, അതിനകത്തൊരു ഡൗട്ടും വേണ്ട.
സി, നിങ്ങൾ ഈ വോയിസ് കേട്ടല്ലോ. ഇവിടെ ചാണ്ടിയുമ്മന്റെ വിഷയമായി പിന്നെ ചർച്ച, ചാണ്ടിയുമ്മന്റെ പേരും പറഞ്ഞിട്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാനൊരു കാര്യം പറയാം, ജിസ്മോളുടെ മരണത്തിന് കാരണമായിട്ടുള്ള ഓരോ നാറികളെയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അതിന്റെ ഇടയിൽ ചാണ്ടിയുമ്മന്റെ ഒക്കെ നെഞ്ചത്ത് കയറി ആ വഴിക്ക് ട്രാക്ക് പിടിച്ച് പോയി കഴിഞ്ഞാൽ ഇവിടെ രക്ഷപ്പെടുന്ന യഥാർത്ഥ കുറ്റവാളികളായിരിക്കും. എന്തിനാണ് അങ്ങനെ ഒരു പഴുതുണ്ടാക്കി കൊടുക്കുന്നത്? അതിന്റെ ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും നിങ്ങൾ ഏതറ്റം വരെ പോരാടിയിട്ടായാലും അവിടെയുള്ള ജനങ്ങളെങ്കിലും കട്ടയ്ക്ക് നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ചാണ്ടിയും അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഇതൊരു പാർട്ടിപരമായിട്ടുള്ളൊരു ഫൈറ്റായി മാറും. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും തമ്മിലുള്ള അടിയാവും, അങ്ങനെ പല അടികളുമായി മാറും. കാരണം അങ്ങനെയാണ് എനിക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് പല വ്യക്തികളുമായിട്ട് സംസാരിക്കുന്ന സമയത്തും എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് എനിക്കതിൽ യോജിപ്പില്ല. ജിസ്മോളുടെ മരണത്തിന് കാരണക്കാരനായ ജിമ്മിയും ജിമ്മിയുടെ കുടുംബം അടങ്ങുന്ന നാറികളെ അറസ്റ്റ് ചെയ്ത് മാക്സിമം ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി വേണം ശ്രമിക്കാൻ. അല്ലാതെ ഇതിന്റെ പിന്നാലെ ചാണ്ടി ഉമ്മന്റെയും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരെയൊക്കെ പുറകെ പോയി കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ അങ്ങ് പോവാം. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, ചാണ്ടി ഉമ്മൻ പ്രതികരിച്ച പ്രതികരണം വളരെ മോശമായി പോയി. അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അതിന്റെ പിന്നാലെ ഇനി നൂല് പിടിച്ച് പോകാതിരിക്കുക, അത് മാത്രമേ ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.